ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആക്ച്വൽ ഉദ്ദേശം എന്താണ്? അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ അവരുടെ മനസ്സമാധാനം എങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് പോവുക എന്നതിൽ PhD എടുത്തുകൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ സമാധാനം സംരക്ഷിക്കുക, അവരുടെ സ്വസ്ഥത നിലനിർത്തുക, അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്കായിട്ട് എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് പോവാം, അതിന് ആരെയൊക്കെ സമീപിക്കാം, അതിന് എന്തെല്ലാം പരിപാടികളാണ് നടത്തേണ്ടത് എന്നൊക്കെ ഐഡിയാപരമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഡിസ്റ്റർബ്ഡ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പരിപാടികളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ എന്ന് ചില സമയത്ത് തീരെ ചിന്തിക്കത്തില്ല. ചില സമയത്ത് തീരെ ചിന്തിക്കത്തില്ല. ചില സമയത്ത് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം കേൾക്കും. അത് ഒരു ചെവിയിൽ കൂടി കേട്ട് അപ്പുറത്തെ ചെവിയിൽ കൂടി പറഞ്ഞു വിടുന്ന ഒരു കാര്യം. കാരണം അത് ചില കാര്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും പുള്ളീനോടോ അല്ലെങ്കിൽ പുള്ളിക്കാരത്തിനോടോ എന്തെങ്കിലും ചെറിയ ഒരു വാക്കുകൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ എന്തെങ്കിലും ഒരു നിങ്ങളുടെ വായിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം വീണ് കഴിഞ്ഞാൽ അത് മനസ്സിൽ തങ്ങി നിൽക്കും. അല്ലാതെ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഒരു ചെവിയിൽ കൂടി കേട്ട് അപ്പുറത്തെ ചെവിയിൽ കൂടി വിടും.
അങ്ങനെയുള്ള ഒരു കാര്യം. അപ്പൊ നിങ്ങളെന്താ ചിന്തിക്കുന്നത്? ഞാൻ ഈ വ്യക്തിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ അകത്ത് ഉണ്ടാവും, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ എന്താ പറയാ, അത് തങ്ങി നിൽക്കുമ്പോഴല്ലേ, മനസ്സിൻ്റെ അകത്ത് തങ്ങി നിന്നാലും അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോഴല്ലേ അത് ഒരു കാര്യങ്ങളാവുള്ളൂ. ഇത് വേറെ പല കാര്യങ്ങളും തങ്ങി നിൽക്കുമ്പോൾ അത് വ്യക്തിനെയും ബാധിക്കും, നിങ്ങളെയും ബാധിക്കും. മനസ്സിലായോ? അങ്ങനെയുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ പറഞ്ഞത് തന്നെ തന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കംപ്ലൈന്റ് നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. നിങ്ങൾ പറയുന്നത് തന്നെ പിന്നെയും ആവർത്തിക്കുന്നു. അതിപ്പോ വേറെ വ്യക്തികളുടെ പേരിലാണെങ്കിലും ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിന്റെ പേരിലാണെങ്കിലും ഏതെങ്കിലും ഒരു പ്രവൃത്തിയുടെ പേരിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇപ്പൊ പറയുന്നത് തന്നെ നാളെയും മറ്റന്നാളും എല്ലാം നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊരു പരാതിപ്പെട്ടിയാണ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ വ്യക്തിക്കുള്ളൊരു പരിപാടിയായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ. പക്ഷെ നിങ്ങളുടെ അടുത്തുള്ള ഉദ്ദേശം എന്ന് പറയുമ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് ഒരു സ്നേഹിക്കുന്നുണ്ടാകാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര കംപ്ലൈൻറ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ, നിങ്ങൾ എത്ര എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞ് എത്രയൊക്കെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ സ്നേഹിക്കും എന്നുള്ള ഉറച്ച ഒരു ആത്മവിശ്വാസം നിങ്ങളുടെ ഈ വ്യക്തിക്കുണ്ട്. എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും ഈ വ്യക്തി ഈ ലോകം മുഴുവനും മറ്റേ ഭൂമി ഉരുണ്ടതാണോ എന്നൊക്കെ തെളിയിക്കാനായിട്ട് പോയ പോലെ ഈ ലോകം മുഴുവനും ചുറ്റിക്കറങ്ങി വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഒരു പക്ഷേ സ്വീകരിക്കുമായിരിക്കും. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും ഈ വ്യക്തിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയില്ല. ഏതോ ഒരു കോണിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ വ്യക്തിക്ക് ഒരു സ്ഥാനം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ അറിയാം. പക്ഷെ ആ അറിവാണ് ഇവരെ പല കാര്യങ്ങളിലും മുതലെടുക്കാനായിട്ട് സഹായിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ, അതായത് നിങ്ങൾ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ആരെയൊക്കെ സമീപിക്കും, നിങ്ങളുടെ ഒരു സർക്കിളിൽ ഇരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, അത് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അതും അല്ലാന്നുണ്ടെങ്കിൽ നാട്ടുകാരാണെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടേതായിട്ടുള്ള എല്ലാ സർക്കിളും നിങ്ങളുടെ ഈ വ്യക്തിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആരെയൊക്കെ ഏതൊക്കെ രീതിയിൽ പോകും, എന്തെല്ലാം കാര്യങ്ങളുണ്ടാകും, എല്ലാം ഈ വ്യക്തിക്ക് ഏകദേശം അല്ല ഒരുമാതിരി അറിയാം.
പക്ഷെ നിങ്ങൾ എന്തൊക്കെ പ്രവർത്തികൾ വന്നു കഴിഞ്ഞാലും ഇവർക്ക് എതിരായിട്ട്, അതായത് ഇവർക്ക് ബുദ്ധിമുട്ട് ഒരുപാട് ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കില്ല എന്നുള്ളൊരു കാര്യം ഇവർ ഉദ്ദേശിച്ചു വെച്ചിട്ടുണ്ട്. കാരണം ഇവര് നിങ്ങളോട് ചെയ്തിരിക്കുന്ന പ്രവർത്തികൾ അതേ രീതിയിൽ, അത് പ്രവർത്തികളായിക്കോട്ടെ വാക്കുകളായിക്കോട്ടെ, നിങ്ങൾക്ക് തന്ന മാനസിക മുറിവുകളായിക്കോട്ടെ, നിങ്ങൾക്ക് തന്ന നിങ്ങളെ ഒറ്റപ്പെട്ട രീതിയിലോട്ട് തള്ളിയിട്ടതായിക്കോട്ടെ, നിങ്ങളെ എന്താ പറയാ ഒരു കൂരാക്കൂരി ഇരുട്ടിലോട്ട് നിങ്ങളെ മൂലക്ക് നിർത്തി പോയ ഒരു സ്ഥിതി ആയിക്കോട്ടെ, എന്തൊരു പരിപാടിയാണെങ്കിലും നിങ്ങൾ അതേ രീതിയിൽ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ വ്യക്തി സഹിക്കേയില്ല, താങ്ങുകയില്ല. നിങ്ങളുടെ അത്രയും താങ്ങാനുള്ള ശേഷി ഈ ആൾക്കില്ല. അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. കാരണം ഇത് നിങ്ങളുടെ ആളുടെ ഒരു ക്യാരക്ടർ ചില സമയത്ത് പല രീതിയിലും പല വിധത്തിലുള്ള ക്യാരക്ടറായിട്ട് നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ പല വിധത്തിലുള്ള ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ. കാരണം നിങ്ങൾ ആദ്യമായി പരിചയപ്പെട്ടപ്പോഴുള്ള ക്യാരക്ടർ ആയിരിക്കില്ല ഈ വ്യക്തിയുടെ ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴുള്ള ക്യാരക്ടർ. അത് ആയിരിക്കില്ല ഒരു മാസം കഴിഞ്ഞപ്പോൾ. പൂർണ്ണമായിട്ടും നിങ്ങൾ പിന്നെ അതിനോട്, അതായത് നിങ്ങൾ ഈ വ്യക്തിയുടെ സ്വഭാവമായിട്ട് അഡ്ജസ്റ്റായി. കാരണം ഈ ആള് എന്താണെന്ന്, ഈ വ്യക്തിയുടെ സ്വഭാവം എന്താണെന്ന്, ഈ വ്യക്തിയുടേതായിട്ടുള്ള പല കാര്യങ്ങൾ എന്താണെന്നും നിങ്ങൾ യാഥാർത്ഥ്യമായിട്ട് നിങ്ങളുടെ മനസ്സും ശരീരവും വേദനയോടെയാണെന്നുണ്ടെങ്കിലും അംഗീകരിക്കേണ്ടതായിട്ടും സ്വീകരിക്കേണ്ടതായിട്ടും വന്നു. ഓക്കെ, അങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നുണ്ട്. ഇവിടെ ചില ആളുകൾക്ക് ഭാര്യാസ്ഥാനം തന്നെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ സ്ഥാനം തന്നെയാണ്. അതും അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലവറായിട്ട് കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിലും അത് എന്താ പറയാ, ഭാര്യ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് തന്നെ, ഇപ്പോൾ മാരീഡ് അല്ലാത്ത സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിലും എന്താ പറയുക, ഒരു ഭാര്യയുടെ സ്ഥാനം തന്നെ കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ സ്ഥാനം തന്നെ കൊടുത്തു, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് നിങ്ങൾ അവരോട് പെരുമാറിയതും അവര് എന്താ പറയുക നിങ്ങളെ അങ്ങനെ പെരുമാറിപ്പിച്ചതും. മനസ്സിലായോ? ആ സംസാരത്തിലുള്ള ഒരു പോയിന്റ് മനസ്സിലായില്ലേ? കാരണം അവരുടെ ട്രാക്കിലോട്ട് നിങ്ങളായി.
നിങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴാണ് അത് കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഉപ്പിന് ഉപ്പാണെന്നും കയ്പിന് കയ്പാണെന്നും മധുരത്തിന് മധുരമാണെന്നൊക്കെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ കൂടി തിരിച്ചറിഞ്ഞത്. പിന്നെ നിങ്ങളുടെ വ്യക്തിക്ക് എന്താ പറയുക, എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു കാര്യത്തിനോട് അഡിക്ഷൻ ഉണ്ടാവും. ചിലപ്പോൾ ചില ആളുകൾ നിങ്ങളുടെ വ്യക്തി ഒരു സെൻസിറ്റീവ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാം. അതും അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാം. അതും അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു സാധനത്തിനോട് എന്തെങ്കിലും വ്യക്തികളോടോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിനോടോ സാധനത്തിനോടോ അഡിക്ഷൻ എന്ന് പറയുന്നൊരു കാര്യം വന്നിട്ടുണ്ടാകാം. ഒരുപാട് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകളുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതും അല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി തമാശക്കാരനോ തമാശക്കാരിയോ ആയിരിക്കാം. അപ്പൊ അവരുടെ തമാശകൾ നിങ്ങളെ ഹരം കൊള്ളിക്കാറുണ്ടല്ലേ? <laughs> ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഈ പാക്കരൻ എന്ന കോക്കർജി കാണിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ഇവിടെ സ്നേഹമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹമുണ്ട്, സ്നേഹം ഉണ്ടായിട്ടുണ്ട്, നല്ല രീതിയിൽ സ്നേഹിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പെരുമാറിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ അത് എന്താ പറയുക, ഈ മാങ്ങയുടെ അണ്ടിയോട് എടുക്കുമ്പോഴല്ലേ പുളി അറിയാൻ പറ്റൂ എന്നുള്ള ഒരു സിറ്റുവേഷനിലോട്ട് ഈ ഒരു കാര്യം പോയി. ഓക്കെ, നമുക്ക് നോക്കാം. കാരണം നിങ്ങൾ ഇവർ കറങ്ങിത്തിരിഞ്ഞൊക്കെ വരുമ്പോൾ നിങ്ങൾ ഇവിടെ പ്രസന്റ് ആയിരിക്കണം. പ്രസന്റ് സാർ, പ്രസന്റ് മാഡം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇവിടെ പ്രസന്റ് ആയിരിക്കണം. കാരണം അവരുടെ ഈ ചില ആളുകൾക്ക് ചില സ്ഥലങ്ങൾ ബോറടിക്കുമ്പോൾ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ ഇപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാനും തിരക്കാനൊക്കെ പോയിട്ട് വരും. അത് ചിലപ്പോൾ ചില വ്യക്തികളുടെ അടുത്തായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിലായിരിക്കാം, അതുമല്ലാന്നുണ്ടെങ്കിൽ ഓ ഇവർ ഇത്തിരി നേരം ഇവിടെ നിൽക്കട്ടെ, എനിക്ക് ഇത്തിരി സമാധാനം വേണം, എനിക്ക് എന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കേണ്ടതാണ്, എനിക്ക് ഒരുപാട് ഡ്രീമൊക്കെ ഉള്ള വ്യക്തിയാണ് ഞാൻ, എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, എനിക്ക് അതിലൊക്കെ പോകണം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ടാവും. ഓക്കെ, ഒറ്റ ഒരെണ്ണം കൂടി നോക്കാം. ഓക്കെ, നിങ്ങളൊന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി അന്യഭാഷക്കാരനാണോ? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കൾച്ചറിൽ നിന്ന് വ്യത്യാസമുള്ള വ്യക്തിയാണോ? അതോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനായിട്ടോ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അന്യ സ്ഥലത്ത് താമസിക്കുന്ന ആളുകളാണോ? അതായത് ഇപ്പോൾ ഒരു രാജ്യത്തിൻ്റെ അപ്പുറത്ത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളിൽ, അയൽ സ്റ്റേറ്റ് നൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അതും അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു എബ്രോഡ് താമസിക്കുന്ന ആളുകൾ, അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ എബ്രോഡ് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജി, വിദേശവാസം വേണം, അല്ലെങ്കിൽ ചില ആളുകൾ എനിക്ക് നാട്ടിൽ പോകണം എന്ന്, എൻ്റെ നാട് അങ്ങനെയായിരുന്നു, എൻ്റെ നാട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് എൻ്റെ ഒന്ന് നാട്ടിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ്, അതായത് എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് കര കടക്കുക, കടൽ കടക്കുക, അങ്ങനെയുള്ള ഒരു എനർജി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ട്രാവലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ വൈബായിട്ട് അടിച്ചു പൊളിക്കാൻ ആഗ്രഹിക്കുന്ന മച്ചമ്പീസ്. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് തരണമെന്ന് ഈ വ്യക്തിക്ക് നല്ല ആഗ്രഹമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ജീവിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഞാൻ ഇതിൻ്റെ അകത്ത് കാണുന്നതാണ് തേർഡ് പാർട്ടി കണക്ഷൻ കാര്യങ്ങൾ, അല്ലെങ്കിൽ അതൊരു വേറെ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ, ആ ഒരു കാര്യം ഇവരുടെ എന്താ പറയുക തൊണ്ടക്ക് തന്നെ കയറി പിടിച്ചിരിക്കുവാണ്. മനസ്സിലായോ? നമ്മളൊരു കാര്യം ഇപ്പൊ ഒരു ഫുഡ് കഴിച്ചിട്ട് ആ തൊണ്ടേന്ന് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആശ്വാസമാണ്. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തോട്ട് വിട്ടു കഴിഞ്ഞാലും വായിൽ കൂടി അത് പുറത്തോട്ട് വിട്ടാലും ആശ്വാസമാണ്. ഇത് ആ തൊണ്ടയിൽ തന്നെ ഇരിക്കുമ്പോൾ ആരുടെ തൊണ്ടയിലാണോ അതിരിക്കുന്നത് അവർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങളുടെ വ്യക്തിക്ക് എന്താ പറയാ, നിങ്ങളോട് അടുക്കണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം, നിങ്ങളോട് പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കണം, പല കാര്യങ്ങളും ഉണ്ട്. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ടോ, എൻ്റെ ലൈഫ് കറക്റ്റായിട്ട് വരണം, ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജീവിതം എനിക്ക് വേണം, ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എൻ്റെ ലൈഫ് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം, എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടാകാം, അതുമല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രതീക്ഷകൾ വെക്കുന്നുണ്ടാകാം. കാരണം മനസ്സ് തുറന്ന് സന്തോഷിച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ.
കാരണം എവിടെയോ എന്തൊക്കെയോ, എന്താ പറയാ, എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്ന് പറയുന്നത് പോലെ എവിടെയോ എന്തൊക്കെയോ നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ മുള്ളു പോലെ കുത്തിക്കൊള്ളുന്നു ചില വ്യക്തിബന്ധങ്ങൾ. മനസ്സിലായോ? ആ കുത്തിക്കൊള്ളുമ്പോൾ ചെറുതായിട്ട് നമ്മൾ എത്ര ഒരു സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ ശ്രമിച്ചാലും മനസ്സമാധാനപരമായിട്ട് ഇരിക്കാൻ ശ്രമിച്ചാലും ചില വ്യക്തിബന്ധങ്ങൾ നിങ്ങളെ ഇങ്ങനെ മുള്ളു പോലെ കുത്തിക്കൊള്ളുന്നു. അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തി ഏകദേശം ഒരു, കാരണം ഒരു റോസാപ്പൂ പോലെയാണ്. റോസാപ്പൂ കാണാൻ നല്ല ഭംഗിയാണ് ഇല്ലേ? ചുവപ്പ്, വൈറ്റ്, യെല്ലോ, അങ്ങനെ പല കളറിലുള്ളതുണ്ട്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ അത് സൂക്ഷിച്ചും കണ്ടും നമ്മളത് പ്രയോഗിച്ചില്ല, അത് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലേ അത് വെച്ച് നമ്മളുടെ കൈ അങ്ങോട്ട് കീറിപ്പോവും. അപ്പൊ എന്താ വരുന്നത്? ബ്ലഡ്. അതാണ്. പക്ഷെ ചെമ്പരത്തിനെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. മനസ്സിലായോ? അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. കാരണം നിങ്ങളുടെ ഒരു പ്രശ്നം ഞാൻ പറയട്ടെ, ഇവിടുത്തെ ഒരു എനർജി കിട്ടുന്നതാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ അല്ല നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളുടെ പുറകെയാണ് ഓടുന്നത്. മനസ്സിലായോ? അതാണ് അതിലൊരു മാറ്റം, വ്യത്യാസം, ഒരു പോയിന്റ്. അതൊന്ന് ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ജസ്റ്റിസിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ വ്യക്തി എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഇതിന്റെ ആക്ച്വൽ ക്യാരക്ടർ എന്താണെന്ന് അറിയാം, എന്ത് പരിപാടിയും നിങ്ങൾക്കറിയാം. അത് ഇവിടെ നിങ്ങളുടെ എനർജി, രണ്ടുപേരുടെ എനർജി കിട്ടും. അപ്പൊ അത് നിങ്ങളുടെ കിട്ടിയപ്പോ ഞാൻ പറഞ്ഞതാണ്. കാരണം ഈ വ്യക്തിയുടെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ പുള്ളിക്ക് അല്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് അറിയാം നല്ല രീതിക്ക് നിങ്ങളെ എന്ത് പറഞ്ഞ് ഏത് രീതിയിൽ നിങ്ങളെ മാനേജ് ചെയ്തുകൊണ്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഗട്ട്സ് ഉണ്ട്, നിങ്ങൾ വേറെ ഒരു റിലേഷൻഷിപ്പിലോട്ടോ വേറെ ഏതെങ്കിലും പരിപാടികളിലോട്ടോ പെട്ടെന്ന് പോവില്ല. ഇവർക്ക് വേണ്ടി എപ്പോഴാണെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കും. ഇപ്പൊ ഇവര് ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ പോവുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മാരേജ് സിറ്റുവേഷനിൽ പോയ പോലെ നിങ്ങളാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ടപ്പുകയാക്കി തീർക്കും. അതായത് നമ്മളിപ്പോ ഈ എന്തെങ്കിലും ഒരു വാർത്തയൊക്കെ ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൽ കൊടുക്കണ പോലെ ഒന്നല്ലെങ്കിൽ അങ്ങനെയൊക്കെ, അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാണ് എന്നുള്ള രീതിയിൽ നിങ്ങളെ മാക്സിമം എന്തെങ്കിലും ചെയ്യും. മനസ്സിലായോ? അപ്പൊ അതുപോലെ നിങ്ങൾ ഒരു രീതിയിലും പോവത്തില്ല എന്ന് നിങ്ങളുടെ ആൾക്കറിയാം. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അവരുടെ ഒരു സമാധാനം, അവരുടെ ഒരു സന്തോഷം ആണ് ഏറ്റവും വലുത്. അതനുസരിച്ചുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തു മാത്രമേ ഇതിപ്പോ എന്താ പറയാ നിങ്ങളെ ആണെങ്കിലും പരിഗണിക്കൂ. അതാണ് ഏറ്റവും വലിയൊരു ഉദ്ദേശം. നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് മെസ്സേജ് നോക്കാം.
Take action. Okay, അതായത് ടേക്ക് ആക്ഷൻ. നിങ്ങൾ ചിന്തയൊക്കെ കുറച്ചിട്ട് കാര്യത്തിലോട്ട്, കാര്യങ്ങളുടെ ഒരു അടുത്തോട്ട് വരാനാണ്, ആക്ഷൻ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ask for help from others. ഇതിന് എന്തെങ്കിലും സഹായം ചോദിക്കേണ്ട ആളുകളുടെ അടുത്ത് സഹായം ചോദിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി വരുത്തേണ്ട ഒരു കാര്യങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താം. ഇനി എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടതെന്ന് നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഗൈഡൻസ് ചോദിക്കാം. Okay, the situation will improve. എന്നാൽ the situation will improve, അതാണ്. അതും കഴിഞ്ഞാൽ ഇൻ the near ഫ്യൂച്ചറിൽ പല പരിപാടികളും നടക്കും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ റീഡിങ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാ ആളുകളുടെ എനർജി ഉണ്ടാവും. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഒന്നും ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ല, ഒന്നും മനസ്സിലായില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. Have a good day. Thank you.